ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ വെള്ളിയാഴ്ച ദിവസത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെണ്ണീറ് വാങ്ങണത് പോലെ എൻ്റെ മോള് ചിരട്ടൊക്കെ എടുത്തിട്ട് അടുപ്പിൽ നിന്ന് കവുന്ന് കിടന്നിട്ട് അടുപ്പിലാണ്ട് കിടന്നിരുന്നു കേട്ടോ. കിടന്നിട്ട് ചിരട്ട കൊണ്ട് ഞാനിങ്ങനെ വെണ്ണൂറ് കോരിയെടുക്കും, അതുപോലെ ഓള് ചെയ്യുന്നു. എന്നിട്ട് തെങ്ങിൻ്റെ ചോട്ടേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ വെണ്ണൂറ്. അതാണ് കുട്ടികൾ നമ്മൾ ചെയ്യുന്നത് കണ്ട് പഠിക്കും എന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ ഓളെ എന്നും എൻ്റെ കൂടെ ഉണ്ടാകുന്നതല്ല, അപ്പോൾ അതുപോലെ ഓളും ചെയ്ത് നോക്കിയെന്ന് കേട്ടോ. അപ്പോൾ അതാണ് പേടിയെന്ന് പറഞ്ഞാൽ തീയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ കുട്ടികൾ ചെയ്യുമ്പോൾ നമുക്ക് പേടിയല്ലേ. ഞാൻ കണ്ടില്ലേ, ഞാൻ ചൂലെടുത്ത് പുറത്തിറങ്ങിയപ്പോൾ ഓളും ചൂല് എടുത്ത് എൻ്റെ കൂടെ വന്നിങ്ങനെ കേട്ടോ. പക്ഷെ പണി നമുക്ക് ചെയ്യാന്നല്ല, നമുക്ക് ഇരട്ടി പണിയാക്കുന്നല്ലോ ഈ പ്രായത്തിലവർ. നമ്മളടിക്കണ അടിച്ചൊരു വൃത്തിയായ സ്ഥലത്തേക്കാണ് ഓരും കണ്ട് ആക്കി കൊടുക്കണത് കേട്ടോ അവള്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇജ്ജ് അവിടെ വെച്ചാളെ ചൂലാണ്ട് ഇട്ട് പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഓളൊന്നും കേൾക്കണില്ല. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വിറകൊക്കെ എടുത്ത് വെച്ച് അടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മൾ കുറച്ച് മെഷീനിലൊക്കെ തിരുമ്പിയെന്ന് അതൊക്കെ ഒന്ന് അയലമൊക്കെ ഒന്ന് കൊടുന്നിട്ടിട്ടാ. മൂന്നാലയലൊക്കെ ഉണ്ട്. ഇന്ന് ഒരുപാട് ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ഉണ്ടായിരുന്നു, ഇന്നത്തെ ഒക്കെ കൂടായിട്ട്. പിന്നെ ഈ നിസ്കാരക്കുപ്പായവും കാര്യങ്ങളൊക്കെ കൂടായിട്ട് പോത്തി വെച്ചിരുന്നു. അതൊക്കെ ഞാൻ കല്ലിൽ അടിച്ച് തിരുമ്പിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ നമ്മൾ മെഷീനിലിട്ടാലൊന്നും വൃത്തിയാവില്ലല്ലോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് തിരുമ്പിയിട്ട് അതന്നെ വൃത്തിയായി കിട്ടുള്ളൂ. നമ്മളെ കല്ലിൽ അടിച്ച് ഇത് തിരുമ്പണ ഒരു വൃത്തി മെഷീനിലൊന്നും ചെയ്താൽ ഉണ്ടാവില്ലല്ലോ. പിന്നെ അതാ ഇക്ക ഓട്ടോയിൽ പോവുകയെന്ന് കേട്ടോ. ഞാൻ എല്ലാതും മൂന്നാലയലിലൊക്കെ ആയിട്ടാണ് തോരട്ടകത്ത് കയറിയിരിക്കണത്. അപ്പോൾ അതാ ഞാനിവിടെ 12:30 ആയപ്പോഴാണ് കേട്ടോ ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് നമുക്ക് നേരം വൈകിയ സമയത്തും അതുപോലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടത് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് ചോറ് വെക്കാൻ നോക്കുമ്പോൾ അരി ഉണ്ടായിരുന്നില്ല, അരിയും വേണ്ടിയെന്ന്, പിന്നെ മീനൊക്കെ വേണ്ടിയെന്ന് കേട്ടോ. മീനും അരിയും എല്ലാതും കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഇക്ക ബിരിയാണീൻ്റെ അരിയും കൊണ്ടുവന്ന് കോഴിമുട്ടയും കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ നമ്മൾ വീട്ടിലുണ്ട് കേട്ടോ, മല്ലിയില ഇതൊക്കെ. അപ്പം നെയ്യിലൊന്നുമല്ല ഉണ്ടാക്കണം കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിവിടെ രണ്ട് തക്കാളിയും രണ്ട് ഉള്ളിയായിട്ട് എടുക്കണുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് തക്കാളിയൊക്കെ എടുക്കും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്നുങ്ങാണ്ട് തക്കാളി ഉള്ളിയൊക്കെ എടുക്കാൻ വന്നപ്പോൾ ഓളും വരും കേട്ടോ. എവിടെയാണെങ്കിലും അത് തുറക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ ഓള് വരും. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതേപോലത്തെ ഓൾക്ക് പിന്നെയും എടുത്ത് വെക്കണം. അപ്പോൾ കുറച്ച് തക്കാളിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് തക്കാളിയും രണ്ട് സവാള ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുക്കറിലാണ്ട് കോഴിമുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. ഒരൊറ്റ വിസിലുണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ കോഴിമുട്ടൊക്കെ ആയി കിട്ടും. അപ്പോൾ ഒക്കെ തോന്നുന്നുണ്ട് ഇക്ക കടയിൽ നിന്ന് വന്നിട്ട് സാധനം കൊണ്ടുവന്നപ്പോൾ ഓളെ കയ്യിൽ ഓൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കയ്യിൽ പിടിച്ചിരുന്നു. കോഴിമുട്ട ഓളെ കയ്യിൽ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പൊട്ടിക്കണമെന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുഴുങ്ങിയെടുത്ത കുമ്പളം ഒരു കോഴിമുട്ട പൊട്ടിയ കാരണം പുറത്തേക്കൊക്കെ പോയിട്ട് ഇങ്ങോട്ട് കേടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പുഴുങ്ങണ കോഴിമുട്ട തീരെ തീരെ തട്ടാനും മുട്ടാനും പറ്റില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ട് ഒരു വിള്ളിച്ചുണ്ടെങ്കിൽ അത് നമുക്ക് പുഴുങ്ങണ സമയത്ത് ഇങ്ങോട്ട് ഇതാവുമല്ലോ. അപ്പോൾ നാലെണ്ണത്തിന് കുഴപ്പമൊന്നുമില്ല, എന്നാലും വേണ്ടിയില്ല ഞാനത് പുഴുങ്ങാൻ വെച്ചിട്ടോ. അപ്പോൾ ഇങ്ങനൊരു ചോറുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എത്ര നേരം വൈകിയാലും കുഴപ്പമില്ല. നേരെ മറിച്ച് ഇപ്പോൾ നമുക്ക് അരിയും കൊടുന്നെന്ന് മീനൊക്കെ കൊടുന്നേരാണെങ്കിൽ ഈ സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത്രക്കും സമയം ആയിട്ടുണ്ടായിരുന്നില്ല. പുറത്തത്തെ എല്ലാ പണികളും തീർന്നിട്ടുണ്ട്, അകത്തത്തെ അടിക്കലും തുടക്കലൊക്കെ തീർത്ത് വെച്ചിരുന്നു. പിന്നെ ഈ ഫുഡ് ഉണ്ടാക്കൽ മാത്രമുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ചോറ് വെക്കുമ്പോൾ ഞാൻ പിന്നെ നേരം വൈകിട്ട് തന്നെയായിട്ട് ഉണ്ടാക്കുള്ളൂ. കാരണം പിന്നെ അത് ഉണ്ടാക്കലും പിന്നെ എളുപ്പം കഴിക്കാനും പറ്റും. അങ്ങനെ ആ ചൂട് കൊടുക്കാനും കഴിക്കുമ്പോൾ ഒരു നല്ലൊരു രുചിയാണല്ലോ. അപ്പോൾ ഞാനിവിടെ വലിയ കുക്കർ എടുത്തുകാണ്ട് അതിക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒരു 100 ഗ്രാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 സവാളയും അതുപോലെ അതിക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്നും കണ്ട് ചതച്ചെടുത്തിന്ന് നമ്മളെ ചെറിയ മിക്സിന്റെ ജാറിലിട്ട് കണ്ട് ഒന്നും കൂടെ പൊടിച്ചെടുത്തുകാണ്ട് അതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വലിയ ജീരകമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ സവാള നന്നായിട്ട് വാടി വരുന്ന സമയത്താണ് പിന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ സവാള മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഏലക്കായ ഒരു ഗ്രാമും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറിയൊരു പട്ടയും കൂടി പിന്നെ ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ദാ 2 തക്കാളി ഇട്ടെടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറുതായ കാരണം ഒന്നും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അരി ഇതാട്ടോ, ഈ അരിയാണ്, ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല, ബിരിയാണി അരി എന്ന് ഞാൻ അങ്ങനെ പറയുന്നല്ലാതെ നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഇതുകൊണ്ട് ഇങ്ങനെ വെക്കൂട്ടോ. അപ്പോൾ അരിയൊക്കെ നല്ല സൂപ്പർ ചെയ്യുന്നു, വേറെ ഒട്ടിപ്പിടിക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളി അരിയാണ്. അപ്പോൾ ആർക്കാണെങ്കിലും നേരെ വൈകിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ബിരിയാണി ഉണ്ടാക്കാനും ചോറക്കാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം നമുക്ക് വെറും ചോറാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കാനും കറി ഉണ്ടാക്കിയെടുക്കാനും ഒന്നും ഈ സമയം കൊണ്ട് പറ്റൂലല്ലോ. അപ്പം ഗ്യാസ് ഉണ്ട് കുക്കർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബിരിയാണി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇത് വെള്ളത്തിലൊന്നും ഇട്ടുവച്ചിട്ടില്ല, ഞാൻ അങ്ങനെ കഴുകിക്കാണ്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് ഇട്ടതിന് ശേഷം കുക്കറൊന്ന് അടക്കാതെ കുക്കറൊന്ന് മൂടി കவுത്തി വെച്ച് കൊടുത്തുകാണ്ട് ഞാൻ ഒന്ന് വെച്ചിരുന്നു. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് നല്ല സോഫ്റ്റായി ഇളക്കി കൊടുത്തതിന് ശേഷം അതിക്ക് മല്ലിയില ചപ്പും പുതിനയും കൂടി അരിഞ്ഞ് വെച്ചിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഗരം മസാല മാത്രമായിട്ടേ ചേർക്കണുള്ളൂ. പിന്നെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. ആ പൊടികളൊക്കെ ഒന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം വേണം പിന്നെ ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പം ഞാനിവിടെ ദാ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ളതിലാട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഇത് 4 കപ്പ് അരിയാണ്, ഒരു കിലോ അരിയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഇത്രയും മതി. നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഇത്രയും മസാല മതി കേട്ടോ, എന്നാലും അടിപൊളിയാണ്. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ദാ ഒരു ചെറുനാരങ്ങന്റെ പകുതി ഉണ്ടല്ലോ, വലിയ ഒരു പകുതിയാണ് കേട്ടോ, വലിയ ചെറുനാരങ്ങയായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പകുതിയും കൂടി പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുരുവൊക്കെ ഉണ്ട് എടുത്തിട്ടിക്കണ്. പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പ്, പിന്നെ ആ ലീഫ് ഉണ്ടല്ലോ നമ്മൾ നെയ്ച്ചോറിലൊക്കെ ഇടുന്ന അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ അരിക്കുള്ള ചോറിക്കുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ ശേഷം അതാ കഴുകി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. അപ്പം വെള്ളം നല്ല പാകമായി കിട്ടണം കേട്ടോ. എന്നാലേ നമ്മളെ ചോറ് നല്ല ഉഷാറായിട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചോറ് വേവേറി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ അരിയിൽ തീരെ വെള്ളമില്ലാതെ ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യം അരി കഴുകിയെടുത്ത് ഊറ്റി വെക്കണം. പിന്നെ കുക്കറിൽ പാകത്തിനുള്ള വെള്ളമാണ് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടച്ച് കൊടുത്ത് വിസിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ വിസിലടിക്കുമ്പോൾ ഓഫാക്കണം. വിസിൽ കളഞ്ഞിട്ടുണ്ട് എടുക്കണം കേട്ടോ. അത് പോവാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. അപ്പോൾ അത് ചോറ് വേവേറും. അപ്പോൾ അത് കോഴിമുട്ടൊക്കെ പുഴുങ്ങിയെടുത്തിട്ട് നാലെണ്ണം ഉഷാറായി കിട്ടിയിട്ടുണ്ട്. ഒന്ന് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ തെറിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോഴിമുട്ട അതുപോലെ ഒന്നും കണ്ട് കത്തി വെച്ച് കണ്ട് ഒന്നും കണ്ട് വരിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു മസാല ആക്കി എടുക്കാനാണ്. അപ്പോൾ ഇതിലേക്കൊക്കെ ഒന്ന് ഉള്ളിലേക്കൊന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഇതിങ്ങനെ മുട്ട ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ കോഴിമുട്ട ബിരിയാണി വെക്കുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ചോറുക്ക് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്താൽ അപ്പോൾ അതിനെക്കാട്ടി രുചിയാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇതുപോലെ ചോറുണ്ടാക്കിയിട്ട് ഈ മുട്ട ഇതുപോലെ മസാല ഉണ്ടാക്കി കൊടുത്തപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഇനി ഇതുപോലെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ അതും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ടേൻ്റെ അളവിനനുസരിച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചിക്കൻ മസാല കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയും കുറച്ച് മല്ലിയിലൊക്കെ ചേർത്തുങ്ങാണ്ട് ആ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോഴിമുട്ട ചേർത്തിട്ട് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഈ പൊടികൾ ചേർക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം. അപ്പോൾ അല്ലെങ്കിൽ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് പോകും. അപ്പോൾ ആ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ കോഴിമുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം അതുപോലെ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ചെറിയ ചൂടിൽ കിടന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കണ്ട് ആണ്ടും കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആക്കിയെടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ മുകളുണ്ടല്ലോ, മുകൾ വശമൊക്കെ അങ്ങോട്ട് ഒന്നും കണ്ട് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ കണ്ടില്ലേ ചോറൊക്കെ ഒരൊറ്റ വിസിലടിച്ചിട്ട് ഞാനും ഓഫാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. വിസിലുണ്ട് ഊരിൻ്റെ അടുത്ത്. അതിന് ശേഷം കണ്ടില്ലേ ചോറൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വെള്ളം ഏറിയിട്ടോ വേവേറിയിട്ടോ ഒന്നുമില്ല, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മസാല ഒക്കെ മതി, അതിനും കുറച്ച് സമയവും മതി. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള മുട്ട ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ഉണ്ടാക്കിയത് ഒരു 12:30 ഒക്കെ കഴിഞ്ഞ് കേട്ടോ ആ സമയത്താണ്. പിന്നെ നമുക്ക് ചോറുന്നാ സമയത്ത് ഇത് ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണിയും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ പിന്നെ വല്ലാതെ നമുക്ക് മേത്തേക്കൊന്നും ആവില്ലല്ലോ. അപ്പോൾ ചോറും കൂട്ടാനും എന്ന് പറഞ്ഞ പോലെ പെട്ടെന്നാവുകയും ചെയ്ത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കക്കരിയും കൂടി വെട്ടിക്കണ്. പിന്നെ തൈരുണ്ടായിരുന്ന അതിക്ക് കച്ചമ്പറൊക്കെ ഉണ്ടാക്കി ഈ ചോറൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ എത്ര നേരം വൈകിയാലും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ ഇത് മക്കളെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.